ആറളം പഞ്ചായത്തിലെ വിയറ്റ്നാമിൽ പ്രവർത്തിക്കുന്ന അറിവ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും വിയറ്റ്നാം വനസംരക്ഷണ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആറളം പഞ്ചായത്തിലെ വിയറ്റ്നാമിൽ പ്രവർത്തിക്കുന്ന അറിവ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും വിയറ്റ്നാം വനസംരക്ഷണ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഓണാഘോഷവും ഓണസദ്യയും സംഘടിപ്പിച്ചത്. ക്ലബിന് സ്പോർട്സ് ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ചടങ്ങും ഇതോടൊപ്പം നടത്തി. കീഴ്പള്ളിയിലെ എം കെ ശശി സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് ഫുട്ബോളുകൾ വിതരണം ചെയ്തത്. ചടങ്ങ് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി ജോസ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് അമൽ ബിജു അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Raju സ്വാഗതം പറഞ്ഞു. മുൻ പഞ്ചായത്ത് അംഗം കെ ബി ഉത്തമൻ, ക്ലബ്ബ് സെക്രട്ടറി അഞ്ജുമോൾ, വനസംരക്ഷണ സമിതി പ്രസിഡന്റ് ജി ദിവാകരൻ, ക്ലബ്ബ് ഭാരവാഹികളായ സുബീഷ്, സിബിൻ, രജനി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മത്സര പരിപാടികളും ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തി. വിയറ്റ്നാം മേഖലയിലെ മുഴുവൻ ജനങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.
ഈ പ്ലാനറ്റ് ഓണാടേ കറിക്കരയ്ക്കാൻ മിക്സി, ഇനി അരച്ചു കൂട്ടി നീ ചട്നി, അതിന് വിൽക്കണ്ട നീ നിന്റെ കിഡ്നി. ഇനി തണുത്തിരിക്കുവാൻ എ സി, തുണി നനയ്ക്കുവാൻ വാഷിംഗ് മെഷീനും, ചൂടാക്കാൻ ഓവൻ ഓണാക്കി കൂളാക്കാൻ ഫ്രിഡ്ജുമുണ്ട്, സിനിമ കാണുവാൻ ടി വി വെച്ചിട്ട് ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ.
ഓണം ഓണാണ് മക്കളെ.
ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ.
നാട് മുഴുവൻ ഓണാക്കി ഈ പ്ലാനറ്റിൽ മഹാവിലക്കുറവിന്റെ ഓണാഘോഷം. ഈ പ്ലാനറ്റ് ഓണം ഓണാണ്. വരൂ, ഈ ഓണത്തിന് നിങ്ങളുടെ വീടും ഓണാക്കാം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.